മണിപ്പൂരിൽ എത്ര കാലമായി തുടങ്ങിയിട്ട് അവിടെ പോയിട്ട് മാനിഷാദ എന്ന് പറയാൻ ഒരു ഭരണാധികാരി പോലും ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വിദേശത്ത് പോയിട്ട് സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ പലയിടത്തും പ്രധാനമന്ത്രി പോകുന്നു. നമ്മുടെ രാജ്യത്ത് രണ്ട് വംശങ്ങൾ, അവർ തമ്മിൽ കൊന്നത്രയൊന്നും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ മരിച്ചിട്ടില്ല. കണ്ണെടുത്ത് കുപ്പായ കീശയിട്ട്, കാതെടുത്ത് കമഴ്ത്തി വെച്ച്, തലയെടുത്ത് വയറ്റിൽ തിരുകി, നാവെടുത്ത് പുറത്തിട്ട്, നാടെല്ലാം നടക്കുന്നത് അവനവനവനോ, നാടെല്ലാം നടക്കുന്നത് ഇവനിവനിവനോ. ഈ രാജ്യം ആരുണ്ടാക്കിയതാണ്? പ്രകൃതി ഉണ്ടാക്കിയതാണോ? നമ്മൾ സങ്കല്പിച്ചിട്ടൊരു രാജ്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ അടിക്കുക. ആ കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണം ഞാനിപ്പോ ഓർക്കുകയാണ്. സ്നേഹത്തോടു കൂടി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത രാജ്യത്തിന്റെ അതിർത്തികളെന്ന്. ഇന്നാണെങ്കിൽ എം ടിയെ ദേശദ്രോഹ കുറ്റം ചുമത്തിയിട്ട് അറസ്റ്റ് ചെയ്യാം. പത്ത് നൂറ്റി മുപ്പത് കോടിയില്ലേ ഇന്ത്യയിൽ, ഒന്ന് ചാടറാന്ന് എല്ലാവരും പറഞ്ഞു. വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക, ഇന്ത്യക്കാരനോട് പറഞ്ഞു. ഇന്ത്യക്കാരൻ വിചാരിച്ചു ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകേണ്ട അന്തരം. ഒരൊറ്റ വിളിയ, ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞു ഒരു പാകിസ്ഥാൻകാരനെ പിടിച്ച് തള്ളിയിട്ടു. ഒരു കഥയാ. അങ്ങനെ ഈ നട്ടത് മുളച്ച് പൂത്ത് കായ്ച്ച് പറിച്ചെടുത്തിട്ട് തിന്നുമ്പോ പങ്കുവെക്കുന്നു, സ്നേഹമുണ്ടാവുന്നു. ഷെയറിങ്ങിലൂടെ. ഷെയറിങ് രണ്ട് വിധത്തിലാണ്, സോഫ്റ്റ്വെയറിന്റെ ഷെയറിങ്ങും ഹാർഡ്വെയറിന്റെ ഷെയറിങ്ങും. സോഫ്റ്റ്വെയറിന്റെ ഷെയറിംഗ് ആണ് ഭാഷ, ഹാർഡ്വെയറിന്റെ ഷെയറിംഗ് ആണ് ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. ഷെയറിംഗ് ഉണ്ടാവും. എന്നിട്ട് തിന്നിട്ട് ബാക്കി വന്നത് ഉണക്കി വെക്കുന്നു, സൂക്ഷിച്ചു വെക്കുന്നു, മണ്ണിൽ കുഴിച്ചു മൂടി വെക്കുന്നു, ഉപ്പിലിട്ട് വെക്കുന്നു. സമ്പാദ്യം ആരംഭിക്കുന്നത് ഉപ്പിലിട്ട് വെക്കുന്നതിലൂടെയാണ്, ഉണക്കി വെക്കുന്നതിലൂടെയാണ്. ആദ്യത്തെ സമ്പത്ത് ഉണക്കി വെക്കുന്നതാണ്. അതിൽ നിന്നാണ് മനുഷ്യ സമുദായം എല്ലാം വളർന്നു വന്നത്. അപ്പൊ അഞ്ച് ഘടകങ്ങളുണ്ടായി മനുഷ്യനാവാൻ. കാട്ടാളിൽ നിന്ന് മനുഷ്യനാവാൻ അഞ്ച് ഘടകങ്ങളുണ്ടായി. ഒന്ന് ചിന്തയാണ്, കുരുവിനകത്ത് മരമുണ്ടെന്നുള്ള ചിന്തയാണ്. രണ്ട് ആശയവിനിമയമാണ്. മൂന്ന് അധ്വാനമാണ്. നാല് പങ്കുവെക്കലാണ്. അഞ്ച് സൂക്ഷിച്ചു വെക്കലാണ്. ഈ അഞ്ച് ഘടകങ്ങൾ എപ്പോ തകരുന്നോ അപ്പോ സംഘർഷങ്ങൾ ആരംഭിക്കും. ചിന്തകൾ കുറയുകയും ചിന്തയ്ക്ക് ശക്തി കുറയുകയും ചിന്തകൾ മുഴുവൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയും മാത്രമായി മാറുന്നു. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, കണ്ണെടുത്ത് കുപ്പായ കീശയിട്ട്, കാതെടുത്ത് കമഴ്ത്തി വെച്ച്, തലയെടുത്ത് വയറ്റിൽ തിരുകി, നാവെടുത്ത് പുറത്തിട്ട്, നാടെല്ലാം നടക്കുന്നത് അവനവനവനോ, നാടെല്ലാം നടക്കുന്നത് ഇവനിവനിവനോ. കണ്ണ് കുപ്പായ കീശയിൽ കാശുണ്ടോ? പോരാ പോരാ നാളിൽ നാളിൽ കീശാദൂരമുയരട്ടെ എന്നാണ്. കാതെടുത്ത് കമഴ്ത്തി വെക്കുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാൻ എനിക്ക് മനസ്സില്ല, എന്റെ അഭിപ്രായം ശരി, അതാണ്, ഞാൻ മാത്രം ശരി, നീ ശരിയല്ല. അതിൽ നിന്ന് അടുത്ത വരുന്നു, ആറ് ശരി വരുന്നു. ഞാൻ മാത്രം ശരിയിൽ നിന്ന് പിന്നീട് എന്റെ ദൈവം മാത്രം ശരി, നിന്റെ ദൈവം ശരിയല്ല. എന്റെ ജാതി മാത്രം ശരി, കൂക്കികൾ മാത്രമാണ് ശരിയെന്ന് മെയ്ത്തി കൂക്കികളും മെയ്ത്തികൾ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് മെയ്ത്തികളും തമ്മിലുള്ള സംഘർഷമല്ലേ മണിപ്പൂരിൽ എത്ര കാലമായി തുടങ്ങിയിട്ട്? അവിടെ പോയിട്ട് മാ നിഷാദ എന്ന് പറയാൻ ഒരു ഭരണാധികാരി പോലും ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വിദേശത്ത് പോയിട്ട് സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ പലയിടത്തും പ്രധാനമന്ത്രി പോകുന്നു. നമ്മുടെ രാജ്യത്ത് രണ്ട് വംശങ്ങൾ, അവർ തമ്മിൽ കൊന്നത്രയൊന്നും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ മരിച്ചിട്ടില്ല. മെയ്ത്തികളും കൂക്കികളും തമ്മിൽ കൊന്നതത്രയാ, എത്ര മരിച്ചു? അവിടെ പോയിട്ട് നിർത്തട എന്ന് പറയാൻ ഒരു ഭരണാധികാരി ഇന്ത്യയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അവസ്ഥ എന്താ? ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അങ്ങ് പോയിട്ട് പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം? എന്റെ ജാതി മാത്രം ശരി, രണ്ട്, മൂന്ന് എന്റെ മതം മാത്രം ശരി. അപ്പൊ ഞാൻ മാത്രം ശരി, എന്റെ ദൈവം മാത്രം ശരി, എന്റെ ജാതി മാത്രം ശരി, എന്റെ മതം മാത്രം ശരി, അടുത്തത് എന്റെ പാർട്ടി മാത്രം ശരി, എന്റെ തത്വശാസ്ത്രം മാത്രം, എന്റെ ഐഡിയോളജി മാത്രമാണ് ശരി, നിന്റെത് തെറ്റാണ്. ആറാമത്തത് ആറാമത്തത് എന്റെ രാജ്യം മാത്രം ശരി. ഈ രാജ്യം ആരാണ്? ഈ രാജ്യം ആരുണ്ടാക്കിയതാ? പ്രകൃതി ഉണ്ടാക്കിയതാണോ? നമ്മൾ സങ്കല്പിച്ചിട്ടൊരു രാജ്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ അടിക്കുക. കുട്ടികൾ ചെറുപ്പത്തിൽ ചോറും കളിയും കളിക്കൂലേ, എൻ്റെ വീട് ഇത്, നിന്റെ വീട് ഇത് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് അതിൽ തമ്മാമൽ അടി കൂടുമ്പില്ലേ ഇത്? ഈ വീടിന്റെ അതിർത്തി, രാജ്യത്തിന്റെ അതിർത്തി നിശ്ചയിച്ചതാരാ? വിമല എന്നൊരു പറയുന്നൊരു കഥാപാത്രമുണ്ട് മഞ്ഞ് എന്ന നോവലിൽ, എം ടിയുടെ മഞ്ഞ് എന്ന നോവലിൽ. ആ കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണം ഞാനിപ്പോൾ ഓർക്കുകയാണ്. സ്നേഹത്തോടുകൂടി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത രാജ്യത്തിന്റെ അതിർത്തികളെന്ന്. ഇന്നാണെങ്കിൽ എം ടിയെ ദേശദ്രോഹ കുറ്റം ചുമത്തിയിട്ട് അറസ്റ്റ് ചെയ്യാം. സ്നേഹത്തോടുകൂടി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത രാജ്യത്തിന്റെ അതിർത്തികൾ. അതിർത്തികൾ എന്ന് പറയുന്നത് വിദ്വേഷത്തിന്റെ ഇടമല്ലേ? വിദ്വേഷത്തിന്റെ ഇടമല്ലേ? ഈ അതിർത്തിക്ക് അപ്പുറത്തിരിക്കുന്നവൻ അപ്പുറം ജനിച്ചു പോയത് അവന്റെ കുറ്റമല്ലല്ലോ. ഞാൻ ഇന്ത്യയിൽ ജനിച്ചത് എൻ്റെ കുറ്റമാണോ? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ്, ബസ്സിൽ കയറുന്നതിന് മുമ്പ് കണ്ടക്ടർ ആരാ ഡ്രൈവർ ആരാന്ന് നോക്കിയിട്ടല്ലല്ലോ. അതുപോലെ ജനിക്കുന്നതിന് മുമ്പ് നമ്മളറിയോ ഇന്ത്യയിലാണ്, നമ്മുടെ അച്ഛൻ ആരാ അമ്മ ആരാന്ന് നമുക്ക് മുമ്പേ അറിയോ? ജനിച്ചതിന് ശേഷം കിട്ടിയ അച്ഛൻ അമ്മ ഇത് നമ്മുടെ രാജ്യം എന്നല്ലാതെ അതിന് മുമ്പ് നമുക്കൊരു പിടിയില്ലല്ലോ. അതിർത്തിക്കപ്പുറത്തുള്ള ഒരു അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഒരു ഇന്ത്യക്കാരൻ പട്ടാളക്കാരനോട് ഭാര്യ നിരന്തരം കത്തയക്കും, ഞാൻ പ്രസവിക്കാറായി, നിങ്ങൾ വരാണ്ട് ഞാൻ പ്രസവിക്കൂല, നിങ്ങൾ എന്തായാലും ലീവ് എടുക്കണം, നിർബന്ധം മുറുകിയിട്ട് ഇവൻ സയ്യൻ. അപ്പൊ ഇവൻ ഈ ഈ വേലീന്റെ അപ്പുറത്ത് പാകിസ്ഥാന്റെ പട്ടാളക്കാരൻ.
ഇവര് രാത്രിയിൽ നല്ല തണുപ്പത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തീപ്പെട്ടിയും ബീഡിയെല്ലാം കൈമാറും ഇതിൻ്റെ ഉള്ളിലൂടെ. അതുകൊണ്ട് നല്ല സൗഹൃദം, അവരുടെ കുടുംബവിശേഷങ്ങൾ പറയും. ഇങ്ങനെ ആജ്ഞാപിച്ചാൽ പിന്നെ വെടിയെടുത്ത് തോക്കെടുത്ത് വെടിവെക്കും, അത്രമാത്രം. അല്ലെങ്കിൽ ഭയങ്കര സൗഹൃദ. അപ്പോ ഇവൻ നിത്യം പോയിട്ട് മേജറോട് സങ്കടം പോയി പറഞ്ഞ് എനിക്ക് ലീവ് വേണം ലീവ് വേണമെന്ന്. മേജർ ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നുഴഞ്ഞു കയറ്റുന്നതിനിടയിൽ ലീവ് കൊടുത്ത പ്രശ്നമാണ്, ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, നീ പാകിസ്ഥാൻ്റെ ഒരു പാറ്റൺ ടാങ്ക് പിടിച്ചു കൊണ്ടുവന്നാൽ നിനക്ക് ലീവ് തരാം. പിറ്റേന്ന് പാകിസ്ഥാന്റെ പാറ്റൺ ടാങ്ക് കൊണ്ടു കൊടുത്തു ഇവൻ. ഒരു സൈന്യം മൊത്തം പോയാൽ കിട്ടാത്ത പാറ്റൺ ടാങ്ക് ഇവൻ കൊണ്ട കൊടുത്തു, ലീവ് വാങ്ങി. ഇവൻ പോകുമ്പോ മറ്റുള്ളവർ അത്ഭുതത്തോട് ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു? അപ്പോഴിവൻ കഥ പറഞ്ഞു, എൻ്റെ അപ്പുറത്തുള്ളത് എൻ്റെ ചങ്ങായി ഉണ്ടല്ലോ പാകിസ്ഥാൻകാരൻ, ഓൻ്റെ ഭാര്യയും പ്രസവിക്കാനായിട്ടുണ്ട്. ഓൻ്റെ മേജറോട് ഓൻ പോയിട്ട് ചോദിച്ചു, ഇന്ത്യൻ്റെ ഒരു പാറ്റൺ ടാങ്ക് കൊണ്ടെത്തന്നാൽ എനിക്ക് ലീവ് തരുമോ? റെഡി ലീവ് എന്ന് പറഞ്ഞു. ഞാൻ ഓടിക്കുന്ന പാറ്റൺ ടാങ്ക് ഓനും കൊടുത്തു, ഓൻ ഓടിക്കുന്ന പാറ്റൺ ടാങ്ക് ഞാൻ കൊടുത്തു, രണ്ടാൾക്കും ലീവ് കിട്ടി. ഇത്രയല്ലേ ഉള്ളൂ അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. ഇത് ഒന്ന് ഒരു ഉദാഹരണം. രണ്ടാമത്തെ ഉദാഹരണം രസകരമായ ഒന്ന് രണ്ട് കഥ പറയാണ്. എല്ലാ രാജ്യക്കാരും ഒരുമിച്ച് വിമാനത്തിൽ ഇങ്ങനെ പറക്കുക. വിമാനത്തിൽ പറന്നുകൊണ്ടിരിക്കുമ്പോ രണ്ടെഞ്ചിനുള്ള വിമാനം, എല്ലാത്തിനും രണ്ടെഞ്ചിൻ ഉണ്ടാവും. പെട്ടെന്ന് പൈലറ്റ് വിളിച്ച് പറഞ്ഞു ഒരു എഞ്ചിൻ ഓഫായി. അപ്പൊ വിമാനത്തിൽ കൂട്ട നിലവിളി ഇറങ്ങിയപ്പോ പേടിക്കേണ്ട, ഒരു എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഒരു എഞ്ചിന് പറ എടുത്ത് പറക്കാൻ പറ്റിയ ആളുടെ തൂക്കം ഇത്രയാണ്, ഈ വിമാനത്തിലുള്ള മൊത്തം തൂക്കം ഇപ്പൊ ഇത്രയാണ്. അപ്പോ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കിലോ എക്സ്ട്രാ ഉണ്ട്. ആ തൂക്കം കൂടുന്നതുകൊണ്ട് വിമാനം താഴോട്ട് താഴോട്ട് പോകുന്നുണ്ട്, ഏതോ മലക്കടിക്കും. അതുകൊണ്ട് ആരെങ്കിലും മൂന്നാള് എമർജൻസി എക്സിറ്റിലൂടെ പുറത്തേക്ക് ചാടിയാൽ ബാക്കിയുള്ള ആള് രക്ഷപ്പെടും. ആരാണ് രാജ്യസ്നേഹികളും മനുഷ്യസ്നേഹികളുമായ മൂന്നാൾ ചാടാൻ പറഞ്ഞു. അന്ന് റഷ്യ അമേരിക്കയും തമ്മിൽ ഭയങ്കര ശീതയുദ്ധം നടക്കുന്നുണ്ട്. ഒരു അമേരിക്കക്കാരനും ചാടി, റഷ്യക്കാരനും ചാടി ചാടി. ഇനി ഒരാൾ ഒരാൾ കൂടി ചാടണം. അപ്പൊ എല്ലാവരും പത്ത് നൂറ്റി മുപ്പത് കോടിയില്ലേ ഇന്ത്യയിൽ, ഒന്ന് ചാടണമെന്ന് എല്ലാവരും പറഞ്ഞു. വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇന്ത്യക്കാരനോട് പറഞ്ഞു. അപ്പൊ ഇന്ത്യക്കാരൻ വിചാരിച്ചു ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകേണ്ട അന്തരം. ഒരൊറ്റ വിളിയ, ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞു ഒരു പാകിസ്ഥാൻകാരനെ പിടിച്ച് തള്ളിയിട്ടു. ഒരു കഥയാ ഞാൻ പറഞ്ഞു വന്നത്. ഇത്തരത്തിൽ ഉള്ള ഒരുപാട് കഥകളിലൂടെ നമുക്ക് മനസ്സിലാവും മനുഷ്യ ഈ അതിർത്തികൾക്കപ്പുറത്തുള്ളവർ മനുഷ്യനാണ്, ഇപ്പുറമുള്ളവരും മനുഷ്യനാണ്. ഇവർ തമ്മിൽ എന്തിന് സംഘർഷമെന്ന് നമുക്ക് മനസ്സിലാവും. ഈ സംഘർഷത്തിൽ ഈ സംഘർഷത്തിൽ നമ്മൾ കൃത്രിമമായി സൃഷ്ടിച്ച മതങ്ങൾ, നമ്മൾ സൃഷ്ടിച്ച രാജ്യങ്ങൾ, നമ്മൾ സൃഷ്ടിച്ച അതിർത്തികൾ, അതിൻ്റെ പേരിൽ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടിച്ച ഫുട്ബോൾ ഗ്രൗണ്ട്, അതിൻ്റെ അതിർത്തി ഇവിടെ, അതിൻ്റെ ഗോൾ പോസ്റ്റ് ഇവിടെ, അവിടെ പോയി കളിക്കുക, തെറ്റൊന്നുമില്ല, ഗെയിം ആയിക്കോട്ടെ. നമ്മൾക്ക് ചെസ് ബോർഡിൽ നമ്മൾ സൃഷ്ടിച്ച രാജാവ്, നമ്മുടെ സൃഷ്ടിച്ച മന്ത്രി, അതിനെ വെട്ടിയരശ് നീക്കിയരശ് കേട്ടിട്ടുണ്ടോ?